നമുക്കറിയാം യുണൈറ്റഡിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് അറ്റാക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റ് ലോറി വിറ്റ്വെൽ ഇതിനെക്കുറിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് പ്ലെയേഴ്സിനെ സൈൻ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പേരെടുത്ത് മെൻഷൻ ചെയ്തു. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വൂൾസിൻ്റെ മത്തിയസ് കുന്യ, അതുപോലെ തന്നെ മറ്റൊരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്സ്വിച്ചിൻ്റെ ലിയാം ഡെലപ്പാണ്. അപ്പോൾ ഈ പ്ലെയേഴ്സൊക്കെ ആയിട്ട് മറ്റ് പല ക്ലബ്ബുകൾക്കും ലിങ്കുകളുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ എന്തായാലും ഈ രണ്ട് പ്ലെയേഴ്സിൻ്റെയും കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നമ്പർ 1 കുണ്യനെ പറ്റി പറഞ്ഞു തുടങ്ങാം. അപ്പോൾ കുണ്യയുടെ കളി നമുക്കെതിരെ തന്നെ ഇഷ്ടംപോലെ തവണ കണ്ടിട്ടുണ്ട്. പലപ്പോഴും തന്നെ നന്നായിട്ട് കളിക്കാറുള്ളൊരു പ്ലെയറാണ്. നല്ല അപ്പർ ബോഡി സ്ട്രെങ്ത്, അതുപോലെ തന്നെ ഡ്രിബ്ലിങ്, നമുക്കെതിരെ തന്നെ ഇഷ്ടംപോലെ തവണ നമ്മുടെ മിഡ്ഫീൽഡിനിടയിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മിഡ്ഫീൽഡേഴ്സ് ആണെങ്കിലും പലപ്പോഴും സ്ട്രഗിൾ ചെയ്യാറുണ്ട് കുഞ്ഞിക്കെതിരെ, നന്നായിട്ട് തന്നെ കളിക്കാറുണ്ട്. മാത്രമല്ല സ്റ്റാറ്റിസ്റ്റിക്കലിയൊക്കെ നോക്കിക്കഴിഞ്ഞാലും 58 മത്സരങ്ങൾ പ്രീമിയർ ലീഗിൽ വൂൾസിന് വേണ്ടി കളിച്ചിട്ട് 25 പ്രീമിയർ ലീഗ് ഗോളുകൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് സീസണുകളിലാണെങ്കിലും 10-ലധികം ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ഒക്കെ അല്ലെങ്കിൽ ഗോളുകൾ മാത്രം തന്നെ ഉണ്ടെന്നുള്ളതാണ് കുഞ്ഞിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് ബ്രസീലിയൻ ആണ്, ഒരു ബ്രസീലിയൻ ഫ്ലെയർ ഒക്കെ നമ്മുടെ ആ ഒരു അറ്റാക്കിംഗ് ഏരിയയിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞിയുടെ പൊസിഷൻ പറയുകയാണെങ്കിലും 3-4-3 സിസ്റ്റത്തിലാണ് പുള്ളിക്കാരൻ കളിക്കുന്നത്. 64% ഈ സീസണിൽ കൂടുതൽ കളിച്ചിട്ടുള്ളത് ലെഫ്റ്റ് സൈഡ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് ഏരിയയിലാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് ഗാർനാച്ചോ കളിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് കുഞ്ഞിനെ ഡയറക്റ്റ്ലി കൊണ്ടുപോയി ഇറക്കാം. അതുപോലെ ഒരു 3-4-3 സിസ്റ്റത്തിൽ കളിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, പ്ലഗ് ആൻഡ് പ്ലേ എന്ന് പറയുന്നൊരു സൊല്യൂഷനാണ് കുണ്യ എന്ന് പറയുന്നത്. അപ്പോൾ കുണ്യയുടെ ട്രാൻസ്ഫർ ഫീസ് പറയുന്നത് 60 മില്യൻ്റെ റിലീസ് ക്ലോസ് ആണ് നിലവിൽ വൂൾസിലുള്ളത്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും എന്താ പറയുക ഒരു ലോ ഫ്ലോപ്പ് ചാൻസസ് ഉള്ള ഒരു പ്ലെയർ എന്ന് പറയുന്നത് കുണ്യാണ്. കാരണം ഓൾറെഡി പരിചയമുള്ളൊരു സിസ്റ്റം, അതുപോലെ തന്നെ പ്രീമിയർ ലീഗ് പ്രൂവൺ പ്ലെയർ, ഗോളുകളും ഇതൊക്കെ അടിക്കുന്ന ഒരാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലോപ്പ് ആവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ക്ലബ്ബ് നോക്കുന്നതും. അപ്പോൾ കുണ്യയുടെ ഒരു പ്രശ്നത്തെ പറ്റി പറയുകയാണെങ്കിൽ ആളുടെ ടെമ്പറിനെ പറ്റിയാണ്, ആറ്റിറ്റ്യൂഡും പ്രശ്നങ്ങളൊക്കെ ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഇപ്സ്വിച്ചിൻ്റെ ഒരു ആരാധകനൊക്കെ ആയിട്ട് ഇടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ബോൺമത്തിന്റെ ഒരു പ്ലെയറായിട്ട് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സീസണിൽ തന്നെ 2-3 തവണ ഡിസിപ്ലിനറി ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മാനേജർ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു പ്ലെയർ, ക്യാരക്ടർ മോശമുള്ള ഒരാൾ നമ്മുടെ ക്ലബ്ബിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ എന്തായാലും ഈ സീസണിൽ നടന്ന ഒരു കാര്യമാണത്. അതിന് മുമ്പത്തെ സീസണിലൊന്നും അങ്ങനെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും കുണ്ണിനെ പറ്റി പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഒരു റൂബൻ അമോറിമിൻ്റെ സിസ്റ്റവും അതുപോലെ തന്നെ നമ്മുടെ ടീമിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞ് ഡെഫിനറ്റ്ലി ഒരു നല്ലൊരു ഷൗട്ടാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. മാത്രമല്ല കുണ്ണിയനെ എവിടെ വേണമെങ്കിലും കളിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ സ്ട്രൈക്കർ എന്നുള്ള രീതിയിലും കളിപ്പിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തൊരു പ്ലെയറാണ്. പക്ഷേ അതിന് ശേഷമാണ് പിന്നീട് ഈ പറഞ്ഞ പോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സെൻട്രൽ മിഡ്ഫീൽഡൊക്കെ കളിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. അതിനുള്ള എല്ലാ ആട്രിബ്യൂട്ടും പുള്ളിക്കാരനുണ്ട്. പലപ്പോഴും നമ്മൾ കളി കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഈ പറയുന്ന പോലെ തന്നെ ആഴ്സണലിനും അതുപോലെ വേറെ പല ക്ലബ്ബുകൾക്കും കുണ്ണിയിൽ ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് നേരത്തെ തന്നെ നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ വേറെ ക്ലബ്ബുകളൊക്കെ ആയിട്ട് ലിങ്ക്സ് ഉണ്ടായ ഒരു പ്ലെയറാണ്.
കുന്യ. ഇപ്പം എന്തായാലും മൂവിങ് ഓൺ, മറ്റൊരാളുടെ പേര് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിയാം ഡെലപ്പിന്റെ കാര്യമാണ്. അപ്പോൾ ലിയാം ഡെലപ്പ് നല്ല ഫോമിൽ കളിക്കുന്ന പ്ലെയറാണ്. ഇപ്സ്വിച്ചിന് വേണ്ടി ഇത്രയും ചാമ്പ്യൻഷിപ്പ് ലെവൽ ക്വാളിറ്റിയുള്ള ടീമുള്ളൂ, പക്ഷേ അവർക്ക് വേണ്ടിയിട്ട് തന്നെ 12 ഗോൾ അടിക്കുന്നുണ്ട്. നമ്മുടെ സ്ട്രൈക്കേഴ്സിന്റെ ഗോൾ ഔട്ട്പുട്ട് നോക്കിക്കഴിഞ്ഞാൽ റാസ്മസ് 3 പ്രീമിയർ ലീഗിൽ, ജോഷുവ 3, അതുപോലെ നമ്മുടെ അറ്റാക്കറെ ഗാർനാച്ചോയ്ക്ക് 4. അപ്പോൾ ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഇവനവിടെ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ it's very good. അതുപോലെ തന്നെ സിറ്റി അക്കാഡമിയിലുള്ള പ്ലെയറാണ്. ആ സമയത്ത് തൊട്ട് തന്നെ ഒരു പേരുണ്ടായിരുന്നൊരു പ്ലെയറാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒരു അപ്പ് ആൻഡ് കമ്മിങ് സ്റ്റാർ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അതിനുശേഷമാണ് ഈ പറഞ്ഞ പോലെ സ്വിച്ചിലൊക്കെ പോയിട്ട് ഇപ്പോൾ ക്ലിക്കായിട്ടുള്ളൂ. മാത്രമല്ല നമുക്കറിയാം നമ്മുടെ ടോപ്പിലിരിക്കുന്ന ജെയ്സൺ വിൽകോക്സ് അദ്ദേഹം സിറ്റിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിനു വേണ്ടി പുഷ് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഒരു ഇപ്സ്വിച്ച് റിലിഗേഷൻ ആവുകയാണെങ്കിൽ 30 മില്യൺ ഇവനെ കിട്ടും എന്നുള്ളതാണ്. അങ്ങനെ ഒരു റിലീസ് ക്ലോസ് ആളുടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ക്ലബ്ബ് നോക്കുന്ന ഒരു ചീപ്പ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ലിയാം ഡെലപ്പിനെ മേടിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ Cunha for 60 million, Liam Delap for 30 million. അപ്പോൾ 90 മില്യണ് കാര്യം നടക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആൻ്റണിക്ക് ചിലവായ പൈസയാണ് രണ്ട് താരങ്ങളെ മേടിക്കാൻ പറ്റുന്നത്. ഇത് ആക്ച്വലി പണ്ട് തൊട്ടേ നമ്മൾ പറയാറുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ ഒത്തിരി ഒറ്റ പ്ലെയറിൽ ഇത്ര മുടക്കുന്നതിന് പകരം ഒന്നോ രണ്ടോ താരങ്ങളെ മേടിക്കുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലൊരു കാര്യം. പക്ഷേ ഇപ്പം നമ്മുടെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊരു ഡെഫിനറ്റ്ലി ഇനി വരാൻ പോകുന്ന സ്ട്രൈക്കേഴ്സ് ആയിരിക്കും, ആരാണെങ്കിലും അത് ഹിറ്റായിരിക്കും. അപ്പോൾ ലിയാം ഡെലപ്പിനാണെങ്കിലും ഡെലപ്പിന്റേതായ പ്രശ്നങ്ങളുണ്ട്. ആൾ യങ്ങാണ്, 22 വയസ്സുള്ളൂ. യുണൈറ്റഡിന്റെ ഫ്രണ്ട് ലൈനെ ലീഡ് ചെയ്യാനായിട്ട് ഡെലപ്പിനെ 100% വിശ്വസിക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല. കാരണം ഹോയ്ലൻഡിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെയാണ്. ഹോയ്ലൻഡ് ഒരു അപ്പ് ആൻഡ് കമ്മിങ് സ്ട്രൈക്കറായിരുന്നു, പക്ഷേ ഇത്ര ഔട്ട്പുട്ട് ഉണ്ടായിരുന്ന ഒരാളല്ല അറ്റ്ലാന്റയിൽ. പക്ഷേ എന്നാലും ഒരു നെക്സ്റ്റ് ബിഗ് തിങ് കുറച്ച് വർഷങ്ങൾക്കുള്ളിലാവുമായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നൊരു പ്ലെയറാണ് ഹോയ്ലൻഡ്. ഒരു പക്ഷേ ഹോയ്ലൻഡ് ഏതായാലും ചെറിയ ക്ലബ്ബിൽ പോയി കഴിഞ്ഞാൽ പെർഫോം ചെയ്തേക്കാം, അതൊക്കെ ചെയ്യാനില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ യുണൈറ്റഡിലേക്ക് വരുമ്പോഴുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂട്ടിനി, അതുപോലെ തന്നെ എല്ലാ മത്സരങ്ങളിലും പെർഫോം ചെയ്യണം. ഒരു മിനിമം 10-15 ഗോളെങ്കിലും ഒരു സീസണിൽ അടിക്കാൻ പോകുന്ന ഒരു സ്ട്രൈക്കറായിരിക്കണം. ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഡീലാപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആളത്യാവശ്യം ബോളൊക്കെ ക്യാരി ചെയ്യുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ഒരു സ്റ്റാറ്റ് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീസണിലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ബോൾ ക്യാരി ചെയ്ത സ്ട്രൈക്കർ എന്ന് പറഞ്ഞ ഡീലാപ്പാണ്. അപ്പോൾ അങ്ങനെ ബോളൊക്കെ ക്യാരി ചെയ്യുന്ന, അതുപോലെ തന്നെ ലോങ് ഷോട്ടും ഹെഡറും ഇതൊക്കെ അടിക്കുന്നൊരു പ്ലെയറാണ്. ആളുടെ ഒരു ഗോൾ കാറ്റലോഗ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റിയ അത്യാവശ്യം വെറൈറ്റി ഗോളുകളൊക്കെ ഡീലാപ്പ് അടിച്ചിട്ടുണ്ട്. പക്ഷേ the question is he's young. അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഉടനടി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ? പ്രീമിയർ ലീഗ് പ്രൂവണാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് പല നമുക്കൊരു സിനാരിയോയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ കൺസിഡർ ചെയ്യേണ്ടി വരും ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ. മാത്രമല്ല ലോറി വിറ്റ്വെൽ പറഞ്ഞ മറ്റൊരു കാര്യമാണ് ബെഞ്ചമിൻ സെസ്കോയും അതുപോലെ വിക്ടർ ഓഷിമാനാണ് പിന്നെ ലിസ്റ്റിലുള്ള ആൾക്കാർ, നമ്മുടെ സ്ട്രൈക്കർ പോസിബിലിറ്റി ലിസ്റ്റിലുള്ള ആൾക്കാർ. പിന്നെ വിക്ടർ ഗോയ്ക്കേഴ്സിന്റെ പേര് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ളതാണ്, പക്ഷേ ഇപ്പം അധികം പറഞ്ഞേക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ഗോയ്ക്കേഴ്സ് ആഴ്സണലിലേക്ക് പോകുന്നതാണ്. കാരണം ഡേവിഡ് ഓൺസ്റ്റീൻ പറഞ്ഞിരുന്നു ആഴ്സണലിലെ കാര്യമായിട്ട് നോക്കുന്നുണ്ടെന്നുള്ള കാര്യം. മാത്രമല്ല ഗോയ്ക്കേഴ്സ് ഒരുപക്ഷെ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ വേണമെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ കൂടുതൽ സാധ്യത ഗോയ്ക്കേഴ്സ് ടു ആഴ്സണലാണ്. ഇപ്പോൾ റൂബൻ അമോറിമിനോട് ചോദിക്കുകയാണെങ്കിൽ മിക്കവാറും അദ്ദേഹം പറയാൻ പോകുന്നത് ഗോയ്ക്കേഴ്സിന് മതി എന്നായിരിക്കും. കാരണം ഗോയ്ക്കേഴ്സ് ഓൾറെഡി പുള്ളിയുടെ സിസ്റ്റമൊക്കെ ആയിട്ട് അറിയാവുന്നൊരു പ്ലെയറാണ്.
പക്ഷേ ഇപ്പം എന്തായാലും ലോറി വിറ്റ്വെൽ പറയുന്ന സെസ്കോയും അതുപോലെ തന്നെ ഓഷിമനെ കുറിച്ചിട്ടാണ്. പിന്നെ ഈ ഗോയ്ക്കീറസിനെ പറ്റി പറയുമ്പോൾ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോയ്ക്കീറസ് ഈ സീസണിൽ പുള്ളി 10-30 അധികം ഗോളുകളൊക്കെ അടിച്ചിട്ടുണ്ട് ലീഗിൽ. പക്ഷേ അതിനകത്ത് ഗോളിൽ അടിച്ചതിനകത്ത് 12 എണ്ണവും പെനാൽറ്റി ആണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ എന്തായാലും moving on to other players, Benjamin സെസ്കോനെ Victor ഓഷിമാനെ കുറിച്ച് പറയാം. അപ്പോൾ ബെഞ്ചമിൻ സെസ്കോയ്ക്ക് ആണെങ്കിലും 70 to 80 million യൂറോയുടെ ഒരു റിലീസ് ക്ലോസ് ഉണ്ട്. അപ്പോൾ ഏതാണ്ട് 60 മില്യൺ ആ റേഞ്ചിൽ ചിലപ്പോൾ സെസ്കോനെ കിട്ടും. സെസ്കോ ആണെങ്കിൽ ഈ പറയുന്ന പോലെ യങ് പ്ലെയറാണ്. അപ്പോൾ സെസ്കോ ബുണ്ടസ് ലീഗിൽ അത്യാവശ്യം ഗോൾ ഔട്ട്പുട്ട് ഉണ്ട് RB ലൈപ്സിഗിന് വേണ്ടിയിട്ട്. ഇപ്പോൾ 28 മത്സരങ്ങളിൽ 11 ഗോൾ 5 അസിസ്റ്റ് ലീഗിൽ നേടിയിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ സീസണിൽ 31 മത്സരങ്ങളിൽ 14-ഉം 2-ഉം, which is not bad, which is great. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കിനി മിസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇനി വരുന്ന ആൾ ആര് വന്നാലും അതൊരു ഹിറ്റായിരിക്കണം സ്ട്രൈക്കർ ഏരിയയിലേക്ക് വരുമ്പോൾ. അതാണ് ഒരു പ്രശ്നം. പിന്നെ ഓഷിമൻ്റെ കാര്യം ഒരു ഷുവർ ഒരു എന്താ പറയുക, ഒരു ഔട്ട്പുട്ട് പ്രതീക്ഷിക്കാൻ പറ്റുന്ന പറയാം. എല്ലാ കാര്യങ്ങളിലേക്കും നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഷിമൻ്റെ കേസിലേക്ക് വരുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഷിമൻ പല ലീഗുകൾ, ഇപ്പോൾ പുള്ളി ഫ്രഞ്ച് ലീഗ് കളിച്ചിട്ടുണ്ട്, അവിടെ ഔട്ട്പുട്ട് ഉണ്ടായിരുന്നു. നാപ്പോളിക്ക് വേണ്ടി സീരിയൽ കളിച്ചിട്ടുണ്ട്, അവിടെ ഔട്ട്പുട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടർക്കിഷ് ലീഗിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അവിടെയും ഔട്ട്പുട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ഒരു ടോപ്പ് ക്ലാസ് ഗോൾ സ്കോറർ അല്ലെങ്കിൽ ഒരു സ്ട്രൈക്കർക്ക് മാത്രമേ പല ലീഗുകളിലും പോയി പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു വൺ സീസൺ വണ്ടർ അങ്ങനെ വിളിക്കാൻ പറ്റുന്ന ഒരാളല്ല, പല ലീഗുകളിലും പോയി പെർഫോം ചെയ്തിട്ടുള്ള ഒരു പ്ലെയറാണ് ഓഷിമൻ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓഷിമനാണ് കുറച്ചും കൂടി നല്ലൊരു ഓപ്ഷൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന പോലെ ഓഷിമന് 27 വയസ്സാവും ഈ കൊല്ലം. അത് അത്ര വലിയ കുഴപ്പമൊന്നും ആയിരുന്നു, 27 is still young for a striker. പക്ഷേ ഓഷിമൻ്റെ ഇഞ്ചുറി റെക്കോർഡും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഹാംസ്ട്രിങ് ഇഞ്ചുറിയൊക്കെ ആൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റിപ്പീറ്റ് ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം നമ്മൾ മനസ്സിലുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇനിയോസിനറിയാലോ, അവർ ഏറ്റവും വലിയൊരു കാര്യം നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാലറി കുറവിന് കിട്ടുമോ, അതുപോലെ അവരുടെ ബഡ്ജറ്റിലൊക്കെ ഒതുങ്ങുമോ എന്നുള്ള കാര്യമൊക്കെയാണ്. അപ്പോൾ ഓഷിമൻ്റെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാപ്പോളിയായിട്ട് ഗാർനാച്ചോനെ വെച്ചൊരു നെഗോഷിയേഷൻ നടത്തി കഴിഞ്ഞാൽ കുറച്ച് പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും. പക്ഷേ സാലറിയുടെ കേസിലേക്ക് വരുമ്പോഴാണ് അവർ റാഷ്ഫോർഡിനെ കസമീറോനൊക്കെ മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു വലിയ റീസൺ എന്ന് പറയുന്നത് വലിയ സാലറിയാണ്. അപ്പോൾ ഓഷിമൻ ഇപ്പോൾ കരിയറിൻ്റെ ഈ ഒരു സ്റ്റേജിലേക്ക് കടക്കുന്ന ഒരാൾ ഒരിക്കലും കുറഞ്ഞ സാലറി 150 കേക്കൊന്നും വന്ന് കളിക്കുമെന്നില്ല, 300 കെ ഒക്കെ ആയിരിക്കും ചോദിക്കാൻ പോണത്. അപ്പോൾ അത് ബ്രൂണോ ഫെർണാണ്ടസ് സാലറിയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ക്ലബ്ബ് ചെയ്യുമോ? പക്ഷേ ഒരു വിശ്വസിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത്രയും പല സ്ഥലങ്ങളിൽ പോയി കളിച്ചിട്ടുള്ള പ്ലെയർ ആയതുകൊണ്ട് തന്നെ he can demand that എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഇവരൊക്കെ ഈ പറയുന്ന പ്ലെയേഴ്സൊക്കെ വേറെ ക്ലബ്ബുകളിലേക്കും പോയേക്കാം. കാരണം ഈ പറയുന്ന ലിയാം ഡെലാപ്പിനെ ചെൽസി നോക്കുന്നുണ്ടെന്നുള്ള കാര്യം പറഞ്ഞത്, വിക്ടർ ഓഷിമനെ തീർച്ചയായും ചെൽസിയായിട്ട് ലിങ്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് കാര്യമായിട്ട് നേരത്തെ കൂട്ടി കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ വേറെ വല്ല ക്ലബ്ബിലേക്ക് ഇവന്മാർ പോകുമെന്നുള്ളതാണ്. So a decision has to be taken really quick. So guys, എന്താണ് നിങ്ങൾക്ക് ഈ കാര്യത്തിൽ തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഞങ്ങൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.